ശബരിമലയിലെ സ്വർണ്ണ മോഷണത്തിൽ ഉദ്യോഗസ്ഥരെ കുറേ പേരെ പ്രതിയാക്കി കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടികൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഉദ്യോഗസ്ഥർ മാത്രമാണോ ഇതിൽ പ്രശ്നം? ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് രാഷ്ട്രീയക്കാരനാണ്, അദ്ദേഹത്തിൻ്റെ കൈകൾ ശുദ്ധമാണോ? അതുപോലെ ദേവസ്വം മന്ത്രിയുടെ കൈകൾ ശുദ്ധമാണോ? മുഖ്യമന്ത്രിയുടെ കൈകൾ ശുദ്ധമാണോ? മുഖ്യമന്ത്രി പിന്നെ പറയുന്നുണ്ട് പുള്ളി കൈകൾ, പുള്ളിയുടെയും മകളുടെയും മകൻ്റെയും കൈകളൊക്കെ എപ്പോഴും ശുദ്ധമാണ് എന്നുള്ള ഒരു പ്രഖ്യാപനങ്ങൾ വന്നു കഴിഞ്ഞു. ദേവസ്വം മന്ത്രിയും അങ്ങനെ തന്നെ. പിന്നെ രാഷ്ട്രീയ നേതൃത്വത്തിലുള്ളവരുടെ കൈകൾ എപ്പോഴും ശുദ്ധമാണ് എന്നവർ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് കൊണ്ട് ഉദ്യോഗസ്ഥർ മാത്രമാണ് ഈ നടപടികൾക്ക് വിധേയമായിരിക്കുന്നത്. ശബരിമലയിലെ സ്വർണ്ണ പാളി, പിന്നെ മറ്റ് പല സാധനങ്ങളും അവിടുന്ന് മോഷണം പോയതായിട്ടാണ് പറയുന്നത്. സ്വർണ്ണ വിലയുള്ള സാധനങ്ങൾ, വിലയില്ലാത്ത സാധനങ്ങൾ ആർക്കും വേണ്ട. അപ്പോൾ ഈ ഉദ്യോഗസ്ഥർ എന്തുകൊണ്ടാണ് ഇങ്ങനെ നടപടികളിൽ പെടുന്നത്, മോഷണം നടത്തുന്നത്, അഴിമതി നടത്തുന്നത് എന്ന്, അതുപോലെ അവരെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തം, അവർ ജോലി എന്തുകൊണ്ടവർ മര്യാദയ്ക്ക് ചെയ്യുന്നില്ല? അത് നമ്മൾ തീർച്ചയായിട്ടും പരിശോധിക്കേണ്ടതാണ്. കാരണം ഉദ്യോഗസ്ഥ വീഴ്ചകൾ, ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വം എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ഒരു പാർട്ടിയാണ് ഇപ്പോൾ സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കുന്നത്. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എപ്പോഴും ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വം, ഉദ്യോഗസ്ഥ വീഴ്ചകൾ, ഉദ്യോഗസ്ഥരുടെ കുഴപ്പമാണ്, ഇവിടുത്തെ ഭരണം മോശമായിരിക്കുന്നതൊക്കെ സ്ഥിരം പ്രസംഗിക്കുന്ന ഒരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ പാർട്ടിയാണ് കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് കേരളത്തിലെ ഉദ്യോഗസ്ഥരെ മുഴുവൻ നിയന്ത്രിക്കുന്നതും നയിക്കുന്നതുമൊക്കെ. അപ്പോൾ എന്തുകൊണ്ട് വീണ്ടും ശബരിമലയിൽ ഇങ്ങനെ ഉദ്യോഗസ്ഥ വീഴ്ചകൾ ഉണ്ടായിരിക്കുന്നു? അവിടുത്തെ വിജിലൻസ്, ദേവസ്വം വിജിലൻസിലുള്ളവരും ഉദ്യോഗസ്ഥരാണ്, അവർക്കും വീഴ്ച പറ്റിയിരിക്കുന്നു. അവരും ഇതൊന്നും അറിഞ്ഞിട്ടില്ല, അവരവിടെ പണി ചെയ്തിട്ടില്ല. ദേവസ്വം ബോർഡിലുള്ള ഉദ്യോഗസ്ഥർ പണി ചെയ്തിട്ടില്ല, ദേവസ്വം വകുപ്പിലുള്ളവർ പണി ചെയ്തിട്ടില്ല. ഇത് വീഴ്ചകൾ വീഴ്ചകളുടെ ഒരു ഒരു പരമ്പര തന്നെയാണ് നടന്നിരിക്കുന്നത്. അത് ഇന്നോ ഇന്നലെയല്ല, വർഷങ്ങളായിട്ട് നടക്കുന്നു എന്നുള്ള രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ട്, അതിന് മുമ്പുണ്ടെന്ന് ചിലർ പറയുന്നു. ഇപ്പോഴാണത് വെളിയിൽ വന്നു എന്ന് മാത്രം. അപ്പോൾ ഇതുവരെ അത് മൂടി വെച്ചതാണോ? മൂടി വെച്ചതാണേലും ആരെങ്കിലുമൊക്കെ ഉദ്യോഗസ്ഥരതിനകത്തുണ്ടാവണമല്ലോ. തീർച്ചയായിട്ടും ഉദ്യോഗസ്ഥർ അവരുടെ പണി മര്യാദയ്ക്ക് ചെയ്തിട്ടില്ല എന്നുള്ളത് തീർച്ചയായ കാര്യമാണ്. ഉദ്യോഗസ്ഥരുടെ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഉദ്യോഗസ്ഥർക്ക് ഇങ്ങനെ വീഴ്ച ഉണ്ടാകുന്നത് എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ വീഴ്ച ഉണ്ടാകുന്നതിൻ്റെ കാരണം കണ്ടുപിടിക്കാതെ നമ്മൾക്ക് ശാശ്വതമായിട്ട് ഈ വീഴ്ചകൾ ഇല്ലാത്ത ഒരു ഭരണം, ഉദ്യോഗസ്ഥരുടെ വീഴ്ച ഇല്ലാത്തൊരു ഭരണം നമുക്ക് കിട്ടില്ല. അപ്പോൾ പ്രധാനമായിട്ടും ഉദ്യോഗസ്ഥർ ജനങ്ങളുമായിട്ട് ഇടപെടുന്ന, ജനങ്ങളുടെ കാര്യങ്ങൾ സേവനമായിട്ടോ അല്ലെങ്കിൽ അവരുടെ അവരെ റെഗുലേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ട പദ്ധതികൾ നടപ്പാക്കാനോ വേണ്ട പ്രത്യേകം നിയമിച്ച ശമ്പളം പറ്റുന്ന ഒരു ഒരു കൂട്ടം ആൾക്കാരാണ്. അവരെ നിയമിക്കുന്നതൊക്കെ പബ്ലിക് സർവീസ് കമ്മീഷനോ അല്ലെ അതുപോലെ ഇൻ്റർവ്യൂ നടത്തി ഒക്കെ ഒക്കെയാണ് അവർ നിയമിക്കപ്പെടുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സർക്കാരിൻ്റെ ശമ്പളം, അതായത് പൊതുജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ആണ് അവരുടെ ശമ്പളമൊക്കെ കിട്ടുന്നത്. അപ്പോൾ അവർ തീർച്ചയായിട്ടും അവരും ഇവിടുത്തെ പൗരന്മാർ തന്നെ, ഉദ്യോഗസ്ഥന്മാരും. അപ്പോൾ പൗരന്മാരാകുമ്പം ഉദ്യോഗസ്ഥന്മാർക്കും ആവശ്യമുണ്ട്, ഇവിടെ കുഴിയില്ലാത്ത റോഡ് വേണം, അതുപോലെ മരുന്നും ഉപകരണങ്ങളൊക്കെയുള്ള ആശുപത്രി വേണം, വിഷമില്ലാത്ത പച്ചക്കറി വേണം, അഴിമതിയില്ലാത്ത ഒരു ഭരണം വേണമെന്ന് ചില ഉദ്യോഗസ്ഥന്മാരെ ഒരു പൗരൻ എന്നുള്ള ഒരു റോളിൽ അവർക്ക് ആഗ്രഹമുണ്ടാകാം. അതുപോലെ കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാർ മിക്കവരും തന്നെ ഏതെങ്കിലും സംഘടനയുടെ അംഗങ്ങളുമാണ്. അപ്പോൾ സംഘടനയുടെ അംഗമെന്നുള്ള നിലയിൽ ആ റോളിൽ അവർക്ക് അവരുടെ തസ്തിക, അവരുടെ പ്രൊമോഷൻ, അവരുടെ ഡി എ കുടിശ്ശിക, അതുപോലെ ശമ്പള കമ്മീഷൻ എന്നൊക്കെയുള്ള കാര്യങ്ങളായിരിക്കും അവർക്ക് കൂടുതൽ ശ്രദ്ധയുള്ള കാര്യങ്ങൾ. ഇനി ഉദ്യോഗസ്ഥരുടെ മൂന്നാമത്തെ റോള് എന്ന് പറയുന്നത് അവരേതെങ്കിലും ഒരു വകുപ്പിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൊതുമേഖലാ സ്ഥാപനത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബോർഡ്, ദേവസ്വം ബോർഡ് പോലുള്ള ബോർഡിലോ ഒക്കെ ഒരു ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ ആ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയ്ക്ക് അവർ ചില ജോലികൾ, സേവനങ്ങൾ, അല്ലെങ്കിൽ ഏതെങ്കിലും പദ്ധതി നടത്തിപ്പ്, വികസന കാര്യങ്ങളിലൊക്കെ, അല്ലെങ്കിൽ എന്തെങ്കിലും നിരീക്ഷണം, വിജിലൻസ്, ദേവസ്വം വിജിലൻസിൻ്റെ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിരീക്ഷണം നടത്തുക എന്നുള്ളതാണ്. എപ്പോഴും സദാ നിരീക്ഷണം നടത്തുക, അവിടുന്ന് ഒരു ഒരു വെട്ടിപ്പോ തട്ടിപ്പോ മോഷണമോ ഒന്നും ഉണ്ടാകാതെ നോക്കുക എന്നുള്ളതായിരുന്നു ദേവസ്വം വിജിലൻസിലെ ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്വം. പിന്നെ അവിടെ അതുപോലെ വിജിലൻസ്, പോലീസ്, അങ്ങനെ അങ്ങനെ പല പല നിയന്ത്രണ ഏജൻസികളുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ളവരുണ്ട്. അപ്പോൾ ഈ ഉദ്യോഗസ്ഥർ ഉദ്യോഗസ്ഥർക്കെല്ലാം തന്നെ ഈ പ്രധാനപ്പെട്ട മൂന്ന് റോളുകളുണ്ടെന്ന് അവരും പൗരന്മാർ തന്നെയാണ്. പൗരനെന്നുള്ള ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ പൗരനെന്നുള്ള ഉത്തരവാദിത്തത്തിൽ ആ റോളിൽ അവർക്ക് ഇവിടെ സദ്ഭരണം വേണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ടാകാം. രണ്ട്, സംഘടനയിലെ അംഗങ്ങളാണ് കേരളത്തിലെ മിക്ക ഉദ്യോഗസ്ഥരും. പല പല സംഘടനകളുണ്ട്. അപ്പോൾ സംഘടനയുടെ ഉദ്യോഗസ്ഥർ എന്ന് വെച്ചാൽ അവരുടെ കാര്യങ്ങൾ, ഉദ്ദേശങ്ങൾ വേറെയാണ്. മൂന്നാമത് ഉദ്യോഗസ്ഥൻ എന്നുള്ള ഉണ്ട്. അപ്പോൾ ഈ ഉദ്യോഗസ്ഥർ എങ്ങനെയാണ് അവർ അവരുടെ കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ടത് എന്നുള്ളത് I M ജിയിൽ പരിശീലനം നൽകാറുണ്ട്. അതിന് സദ്ഭരണ തത്വങ്ങളെന്നാണ് പറയുന്നത്, ഗുഡ് ഗവേണൻസ്. എങ്ങനെ ഉദ്യോഗസ്ഥർ സദ്ഭരണം നടത്തണം, അതിൻ്റെ തത്വങ്ങൾ എന്തൊക്കെ, I M ജിയിൽ എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും പരിശീലനം നൽകുന്നുണ്ട്. ഞാൻ I M G ഡയറക്ടറായ സമയത്ത് അറുപതോളം വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകാനുള്ള ട്രെയിനിങ് കലണ്ടറൊക്കെ അന്ന് തയ്യാറാക്കി അത് നടപ്പാക്കുന്നുണ്ടായിരുന്നു. അതിന് മുമ്പും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലൊക്കെ ഞാൻ എനിക്ക് വൈ എം ജിന്ന് പരിശീലനം കിട്ടിയിട്ടുണ്ട് സദ്ഭരണ തത്വങ്ങളെപ്പറ്റി, എങ്ങനെയാണ് ഭരണത്തിലെ, അതായത് ഉത്തരവാദിത്വം, ഇമ്പാർഷ്യാലിറ്റി, അതുപോലെ rule of law, accountability, efficiency, effectiveness എന്നൊക്കെ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. അതായത് കാര്യക്ഷമമായിട്ട് മുഖം നോക്കാതെ നല്ല രീതിയിൽ കാര്യം പണി ചെയ്യണം എന്നുള്ളതാണ് ഈ സദ്ഭരണ തത്വങ്ങൾ. ഇത് മാക്സ് വെബർ എന്ന് പറയുന്ന ഒരു ജർമ്മൻ സോഷ്യോളജിസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹത്തിൻ്റെ എക്കണോമി ആൻഡ് സൊസൈറ്റി എന്ന പുസ്തകത്തിലാണ് ബ്യൂറോക്രസി എങ്ങനെയായിരിക്കണം, ഉദ്യോഗസ്ഥർ എങ്ങനെ ഭരണം നടത്തണം എന്നുള്ളതിനെ പറ്റിയൊക്കെയുള്ള ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിന് മുമ്പേ ബ്യൂറോക്രസി ഉണ്ട്. പക്ഷേ മാക്സ് വെബറാണ് അതിൻ്റെ ഒരു തത്വങ്ങളെങ്ങനെ, എന്താണ് ബ്യൂറോക്രസിയുടെ കാര്യങ്ങളെന്നൊക്കെ ഉള്ളത് ഒരു ശാസ്ത്രീയമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അത് ഒരു പാശ്ചാത്യ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വേണേൽ കണക്കാക്കാം ഈ സദ്ഭരണ തത്വങ്ങൾ. മാക്സ് വെബർ ജർമ്മൻ സോഷ്യോളജിസ്റ്റ് പറഞ്ഞ ഒരു കാര്യമായതുകൊണ്ട് അപ്പോൾ അതാണ് നമ്മളുടെ I M ജിയിൽ ഇപ്പോൾ പഠിപ്പിക്കുന്നതും ഒക്കെ ഈ പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ ഭാഗമായ ഈ സദ്ഭരണ തത്വങ്ങളാണ് പഠിപ്പിക്കുന്നത്. പക്ഷേ പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ ഭാഗമായ സദ്ഭരണ തത്വങ്ങൾ ഇത്രയും വർഷങ്ങളായിട്ട് ഇവിടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ പഠിപ്പിച്ചതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായിട്ടുണ്ടോ? അവരാരെങ്കിലും ഈ മോഷണത്തിന് കൂട്ടു നിൽക്കാതിരിക്കുന്നുണ്ടോ? അഴിമതി കണ്ടാൽ അത് അതിനെ എതിർക്കുന്നുണ്ടോ? അതുപോലെ സത്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുന്നുണ്ടോ? അന്യരുടെ മുതൽ കട്ടെടുക്കാതിരിക്കുന്നുണ്ടോ? അങ്ങനത്തെയുള്ള കാര്യങ്ങൾ ഈ പറഞ്ഞ സദ്ഭരണ തത്വങ്ങളൊക്കെ പഠിപ്പിച്ചിട്ടും ഒരു പ്രയോജനമില്ല എന്നുള്ളത് ഈ ശബരിമലയിലെ അടുത്ത കാലത്തെ കാര്യം കൊണ്ട് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇന്ത്യയുടെ സംസ്കാരത്തിൽ എന്താണ് ഉദ്യോഗസ്ഥർ ചെയ്യേണ്ടതെന്നുള്ളത് ഇന്ത്യൻ സംസ്കാരത്തിലുണ്ട്. സാന്തീല്യ ഉപനിഷത്തിൽ, അത് അഥർവവേദവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഉപനിഷത്താണ് സാന്തീല്യ ഉപനിഷത്ത്. അതിൽ പത്ത് നിയന്ത്രണങ്ങൾ മനുഷ്യ മനുഷ്യരും മറ്റു മനുഷ്യരുമായിട്ടോ അല്ലെ ലോകവുമായിട്ടോ ഇട നമ്മൾ ഇടപഴകുമ്പോൾ നമ്മൾ പാലിക്കേണ്ടതായ പത്ത് തത്വങ്ങളെപ്പറ്റി, പത്ത് നിയന്ത്രണങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. യമ എന്നാണ് പറയുന്നത്. യോഗയിൽ പതാഞ്ജലിയിൽ യമ നിയമ അഞ്ച് യമ അഞ്ച് നിയമമുണ്ട്. ഇത് സാന്തീല്യ ഉപനിഷത്തിൽ പത്ത് യമയുണ്ട്. അപ്പോൾ അത് പാലിച്ചാൽ, അത് ഇന്ത്യൻ സംസ്കാരത്തിലെ ഉദ്യോഗസ്ഥർ പാലിച്ചാൽ, കാരണം ഇന്ത്യൻ സംസ്കാരത്തിൽ മറ്റുള്ളവരുമായിട്ട് ഇടപഴകുമ്പോൾ, മറ്റുള്ളവർക്ക് സേവനം ചെയ്യുമ്പോഴോ അവരെ റെഗുലേറ്റ് ചെയ്യുമ്പോഴോ അല്ലെ പദ്ധതി നടപ്പാക്കുമ്പോഴോ ഒക്കെ ചെയ്യേണ്ട പത്ത് നിയന്ത്രണങ്ങളാണ് സാന്തീല്യ ഉപനിഷത്തിൽ അവിടുത്തെ ഭാരതീയ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അത് ഏതൊക്കെ നോക്കാം. ഒന്നാമത്തെയാണ് അഹിംസ. അതായത് മറ്റു ജീവികളെയോ ജീവജാലങ്ങളെയോ നമ്മൾ വാക്കാലോ വിചാരത്താലോ പ്രവൃത്തിയാലോ ഒരു ദോഷവും ഉണ്ടാകാൻ പാടില്ല. നോ ഹാം. അത് ഒരു ഒരു ചെടികൾക്ക് പോലും ദോഷമുണ്ടാകരുത്. നമ്മുടെ വനം കൊള്ളയൊക്കെ നടത്തുന്നത് ഈ ഒരു തത്വത്തിന് എതിരാണ് തീർച്ചയായിട്ടും. അടുത്ത ഒരു കാര്യമെന്ന് പറയുന്നത് സത്യ എന്ന് പറയും. സത്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതും വാക്കിലും വാക്കും വിചാരവും പ്രവൃത്തിയുമൊക്കെ തമ്മിൽ ഒരു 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 ഹാർമണി വേണം, ഐക്യം വേണം. എൻ്റെ കൈകൾ ശുദ്ധമാണ് എന്ന് പറഞ്ഞിട്ട് ഒട്ടും ശുദ്ധമല്ലാത്ത പ്രവൃത്തി ചെയ്യുന്ന മാതൃകകൾ നമ്മൾ കേരളത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും സത്യ എന്ന് പറയുന്ന ഉപനിഷത്തിലെ ഒരു സംസ്കാരത്തിനെതിരാണ്. അവർ ഇന്ത്യൻ സംസ്കാരമനുസരിച്ച് സംസ്കാരശൂന്യരാണ്, അവർക്ക് സംസ്കാരമില്ല.
അപ്പോൾ അവർ ഒന്ന് പറയും, ആ പറയുന്നതല്ല അവർ പ്രവർത്തിക്കുന്നത്, അവരുടെ ചിന്ത വേറൊന്നാണ്. അപ്പോൾ അത് വാക്കും പ്രവൃത്തിയും ചിന്തയും തമ്മിൽ ഐക്യം ഉണ്ടാകുക, ഹാർമണി ഉണ്ടാകുക, അതാണ് അത് തമ്മിൽ ഇൻറ്റഗ്രേഷൻ ഉണ്ടാകുക, അതാണ് ഇൻറ്റഗ്രിറ്റി എന്നൊക്കെ നമ്മൾ പറയുക. അപ്പോൾ അത് സത്യ എന്നുള്ള രണ്ടാമത്തെ കാര്യം. മൂന്നാമത് അഷ്ടയ എന്ന് പറയും. അതായത് മറ്റുള്ളവരുടെ ഒരു ഒരു സാധനവും സാമഗ്രികളും നമ്മൾ മോഷ്ടിക്കാൻ പാടില്ല. ഇപ്പോൾ ശബരിമലയിൽ ഭക്തർ അവിടെ സമർപ്പിച്ച കാര്യങ്ങളാണ്. ഭക്തർ ചിലപ്പോൾ ഡൊണേഷനായിട്ട് കൊടുത്തതായിരിക്കുക സ്വർണ്ണപ്പാളികൾ, അല്ലെങ്കിൽ അവിടെ നേർച്ചയായിട്ടോ കാഴ്ചയായിട്ടോ ഒക്കെ വഴിപാടായിട്ടോ ഒക്കെ ഇട്ട് ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ അത് മറ്റുള്ളവരുടെയാണ്, അത് പൊതുജനങ്ങൾക്ക് അല്ലെങ്കിൽ അവിടെ ദേവസ്വം ബോർഡിൻ്റെ കാര്യമാണ്. അത് ഏതെങ്കിലും വ്യക്തികൾ ഉദ്യോഗസ്ഥരൊക്കെ അതിൽ നിന്ന് മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആഷ്ടേയ എന്ന ഈ യമയ്ക്ക് എതിരാണ്. അത് നമ്മൾ നമ്മൾ സാധാരണ ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിൽ ഒരാളൊരു ജോലി ചെയ്യും, അതിൻ്റെ ക്രെഡിറ്റ് വേറൊരാൾ അടിച്ചെടുക്കുക, അതുവരെ ക്രെഡിറ്റ് അടിച്ചെടുക്കുക എന്നുള്ള പരിപാടി വരെ ആഷ്ടേയ എന്ന് പറയുന്ന തത്വത്തിനെതിരാണ്. ഇനി അടുത്ത ബ്രഹ്മചര്യ എന്ന് പറയും. നമ്മുടെ നമ്മുടെ സാധാരണ ഇമ്പൾസുകൾക്ക് ബലഹീനതകൾക്ക് വശംവദരാകാതിരിക്കുക, അതും ഒരു ഈ യമയിൽ പെടുന്നതാണ്. അടുത്തതാണ് ദയ. സാധാരണ മനുഷ്യരുടെ പരാതികളും പ്രശ്നങ്ങളുമൊക്കെ ദയയോടെ എമ്പതിയോടുകൂടി പരിഹരിക്കുക എന്നുള്ളത്. അടുത്ത ഒരു കാര്യമാണ് ആർജവ എന്ന് പറയും. ആർജവ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രെയിറ്റ് ഫോർവേഡായിരിക്കുക. നമ്മൾ ഒരു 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 കാര്യം ചെയ്യുന്നതിൽ ഒരു നിലപാട് മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. ആ നിലപാട് ഒരു ഒരു സ്റ്റെഡ്ഫാസ്റ്റായിട്ട് അത് നമ്മൾ ചെയ്യേണ്ടതുണ്ട്, അതിലൊരു മാറ്റം ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഈ അടുത്തൊരു കാര്യമാണ് ക്ഷമ എന്ന് പറയുന്നത്. നമ്മൾ ഈ നമ്മളൊരു സാധാരണഗതിയിൽ നല്ലൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ, അല്ല സത്യമായിട്ടുള്ള കാര്യം ചെയ്തു കഴിഞ്ഞാൽ, പലപ്പോഴും ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കാണാറുണ്ട്, വിവരക്കേടായിട്ട് വിവരമില്ലാത്തവർ അതിന് താഴെ അതിനെ ആക്ഷേപിച്ചും പരിഹസിച്ചുമൊക്കെ പോസ്റ്റ് ഇടുന്നതൊക്കെ, അത് വിവരക്കേടെന്ന് പറയാം. അപ്പം വിവരക്കേട് കാണിക്കുന്നവരോട് വരെ ക്ഷമിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഈ ക്ഷമ എന്ന് പറയുന്നൊരു കാര്യം. പിന്നെ അടുത്തൊരു കാര്യമാണ് ദ്രത ധൃതി എന്ന് പറയും. അപ്പോൾ ധൃതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റെഡ്ഫാസ്റ്റായിട്ടൊരു നിലപാട്, എന്ത് വെല്ലുവിളി ഉണ്ടായാലും നമ്മൾ ഒരിക്കലും ഒരു ഒരു നിലപാടിൽ മാറ്റം ഉണ്ടാകാതിരിക്കുക. അതുപോലെ ഒരു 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 കാപട്യവുമില്ലാത്ത വിധത്തിൽ കാര്യങ്ങൾ സ്റ്റെഡ്ഫാസ്റ്റായിട്ട് ചെയ്യുക. എന്തെങ്കിലും ഒരു പ്രതിബന്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്നാൽ പിന്നെ അതിൻ്റെ കൂടെ പോയി കളയാം. ഇപ്പോൾ ഒരു ഒരു മന്ത്രി ഒരു കാര്യം പറഞ്ഞു, അപ്പം മന്ത്രി പിണക്കണ്ട, എന്നാൽ പിന്നെ മന്ത്രി പറയുന്നതിന് യേസ് പറയാം എന്നുള്ള ഒരു ഉദ്യോഗസ്ഥർ അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ധൃതി എന്ന് പറയുന്ന ഈ തത്വത്തിനെതിരാണ്. പിന്നെയുള്ളതാണ് മിതാഹാര, അതായത് ആഹാരം കഴിക്കുന്നതും അത് അതിനെപ്പറ്റി പറയുന്നത് നമ്മുടെ ആഹാരമെന്ന് പറയുന്നത് ആണല്ലോ നമ്മളായിത്തീരുന്നത്. അത് മിതമായിട്ട് മോഡറേഷൻ വേണം. അടുത്ത ഒരെണ്ണമാണ് പ്യൂരിറ്റി എന്ന് പറയുന്നത്. പ്യൂരിറ്റി എന്ന് നമ്മളുടെ കമ്പനി, നമ്മളുടെ മനസ്സ്, നമ്മളുടെ പരിസരം അതൊക്കെ വളരെ ശുചിയായിരിക്കണം. നമ്മളുടെ ചിന്തകൾ ക്ലീനായിരിക്കുക. അപ്പം അങ്ങനെ ഇങ്ങനെ പത്ത് തത്വങ്ങളാണ് യമ എന്ന് പറയുന്ന സാന്ദീല്യ ഉപനിഷത്തിൽ ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് ഉള്ളത്. ഈ മാക്സ് വെബറുടെ സദ്ഭരണ തത്വങ്ങൾ പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ അകത്ത് അഴിമതി പാടില്ല എന്നുള്ളത് അതിൻ്റെ അകത്ത് നമ്മുടെ അഷ്ടയ എന്ന് പറയുന്ന ഇന്ത്യൻ സംസ്കാരത്തിലുള്ള കാര്യം പാശ്ചാത്യ സംസ്കാരത്തിലില്ല. അതുപോലെ സത്യം പറ മാത്രമേ പറയാവൂ എന്നുള്ള സത്യ എന്നുള്ളൊരു കാര്യമില്ല. അതുപോലെ ആർജവ എന്ന് പറയുന്ന കാപട്യമൊന്നും പാടില്ല, വഞ്ചന പാടില്ല എന്നുള്ളൊരു കാര്യം ആഷ്ടയ പറയുന്നതാണ്. അത് അതിനെപ്പറ്റിയില്ല. ധൃതി എന്ന് പറയുന്ന, അതായത് എന്ത് വെല്ലുവിളി ഉണ്ടായാലും ശരി ഒരു ഉറച്ച നിലപാട്, നിലപാടിൽ ഉറച്ചു നിൽക്കുക എന്നുള്ള ആ ഒരു കാര്യം അത് ഒന്നും പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ ഭാഗമായ സദ്ഭരണ തത്വങ്ങൾ നമ്മൾ I M G പഠിപ്പിക്കും, ഇപ്പോഴും പഠിപ്പിക്കുന്നതില്ല. കാരണം അത് ബ്രിട്ടീഷുകാർ വിട്ടിട്ടിട്ട് പോയ ഒരു ഒരു രീതി മെത്തേഡുമൊക്കെയാണ്. അപ്പോൾ ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ പത്ത് യമ നിയമങ്ങൾ, അഹിംസ, സത്യ, ആശ്രയ, ദയ, അതുപോലെ ആർജവ, ക്ഷമ, ധൃതി, അതുപോലെ പ്യൂരിറ്റി, ഇങ്ങനത്തെ കാര്യങ്ങൾ ഒക്കെ നമ്മൾ ഇവിടെ പഠിപ്പിക്കുകയും ഉദ്യോഗസ്ഥന്മാരത് പാലിക്കുകയും ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ I M G ഇത് പഠിപ്പിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഭരണ ഭരണകർത്താക്കളും ഈ വക കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ, നമ്മളുടെ സംസ്കാരത്തിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ, ഈ സംസ്കാരത്തിൽ ഊന്നിയുള്ള ഒരു വ്യക്തിത്വ വികസനം ഉദ്യോഗസ്ഥർക്ക് പരിശീലന കാലത്ത് തന്നെ ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ ഭരണം നന്നാകും. ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ അവിടെ ഇരിക്കും. അവിടെ മോഷണം അധികമുണ്ട്. ശബരിമല മാത്രമല്ല, മറ്റമ്പലങ്ങളിലും മോഷണമുണ്ട് എന്നുള്ളത് വിജിലൻസ് ജോലി ചെയ്ത സമയത്ത് എനിക്കറിയാം. ഗുരുവായൂർ അമ്പലത്തിലെ കാര്യത്തിലും വിജിലൻസ് കേസുകൾ എടുത്തിട്ടുണ്ട്. മറ്റ് ദേവസ്വം ബോർഡുകളിലൊക്കെ ഇതുപോലെ അഴിമതികളുണ്ട്. അപ്പോൾ അതിന് പരിഹാരമെന്ന് പറയുന്നത് ഇന്ത്യൻ സംസ്കാരത്തിൽ ഊന്നിയ ഒരു ഉദ്യോഗസ്ഥ സംസ്കാരം ഇവിടെ ഉണ്ടാകുക എന്നുള്ളതാണ്. ഇനി ഇങ്ങനെ ഇന്ത്യൻ സംസ്കാരത്തിൽ ഊന്നിയ ഉദ്യോഗസ്ഥ സംസ്കാരം ഭരണഘടനാ വിരുദ്ധമാണെന്നൊക്കെ ചിലർ പറഞ്ഞേക്കാം. പക്ഷേ അല്ല, നമ്മുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ അമ്പത്തൊന്ന് എ അനുസരിച്ച് പൗരധർമ്മത്തിൽ നമ്മളുടെ പാരമ്പര്യ സംസ്കാരത്തെ കാത്തുസൂക്ഷിക്കണമെന്നുള്ളത് ഒരു പൗരധർമ്മം കൂടിയാണ്. അപ്പോൾ ഉദ്യോഗസ്ഥന്മാരൊക്കെ തീർച്ചയായിട്ടും അതോറിറ്റിയുള്ള പൗരന്മാരാണ്, അതായത് സിറ്റിസൺ വിത്ത് അതോറിറ്റി. അല്ലാത്ത പൗരന്മാർ സിറ്റിസൺസ് വിത്തൗട്ട് അതോറിറ്റി. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഈ പത്ത് യമ നിയന്ത്രണങ്ങൾ ഉദ്യോഗസ്ഥർ ഇന്ത്യൻ സാംസ്കാരിക പാരമ്പര്യത്തിൻ്റെ ഭാഗമായതുകൊണ്ട് അത് പാലിക്കുക എന്നുള്ളത് കടമയാണ്, ധർമ്മമാണ്. അപ്പോൾ അങ്ങനെ പാലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ശബരിമലയിലെ മോഷണം പോലെ വീണ്ടും കേരളത്തിൽ ഉണ്ടാകാതിരിക്കും. അതിനുള്ള ഒരു ഒരു പരിശീലനവും തീരുമാനങ്ങളും ഒക്കെ ഉദ്യോഗസ്ഥ തലത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. അത് വേറെ ആരും പറഞ്ഞു തരേണ്ടതല്ല. സ്വയം നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാകുന്ന ഉദ്യോഗസ്ഥർക്ക് തീർച്ചയായിട്ടും ഈ പറഞ്ഞ യമ നിയന്ത്രണങ്ങളുണ്ടാകുകയും അഴിമതിയില്ലാത്ത നമ്മുടെ സംസ്കാരത്തിൽ ഊന്നിയ ഒരു നല്ല ഭരണം ഇവിടെ ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്നതിൽ ഈ ഈ നിലപാട് എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ ഏതെങ്കിലും ഒരു ഫയൽ വരുമ്പോഴത്തേക്കും ആ ഫയലിൽ പലപ്പോഴും ഈ ശബരിമലയിൽ ഇങ്ങനെ ഉണ്ടായത് തീർച്ചയായിട്ടും അത് ഒരു മനുഷ്യൻ തന്നെ അവിടുന്ന് മോഷ്ടിച്ചുകൊണ്ട് പോയതല്ല. കാരണം അത്ര എളുപ്പത്തിൽ ഒരു ദിവസം കൊണ്ട് പോകുന്നതുമല്ല. അത് പലരും അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം അത് അതിനെ ഒരു നിലപാടെടുത്തില്ല. അവരുടെ നിലപാട് മോഷണം പോകുന്ന പൊക്കോട്ടെ, ഇതെൻ്റെ അല്ലല്ലോ, മറ്റുള്ളവരുടെ അല്ലേ, ആഷ്ടയ എന്ന് പറയുന്ന തത്വത്തിനെതിരാണ്. നിലപാടെടുത്തില്ല. ധൃതി എന്നുള്ള ഇതിന് എതിരാണ്. സത്യ എന്നുള്ള നിലപാടെടുത്തില്ല. വാക്കിലും പ്രവൃത്തിയിലും സത്യം ഉണ്ടാവണമല്ലോ. അവരെ ഏൽപ്പിച്ചിരിക്കുന്ന പണി അവർ ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ത്യൻ സംസ്കാരത്തിൽ ഊന്നിയ ഒരു ഒരു സംസ്കാരം നമ്മുടെ ഉദ്യോഗസ്ഥർക്കുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ശബരിമല ഉണ്ടാകത്തില്ലായിരുന്നു. അപ്പോൾ അത് ഉണ്ടാകാൻ വേണ്ടിയുള്ള പ്രയത്നങ്ങൾ നമ്മൾ തുടങ്ങേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു.